പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനല്ലാഹ്, വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. യാ റബ്ബേ, രണ്ടാഴ്ച മുമ്പാണ് നാട്ടിൽ നിന്നും തിരിച്ച് ബഹ്റൈനിലേക്ക് പോയത്. സുബ്ഹാനല്ലാഹ്, അവിടെ എത്തി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചെറുകുന്നതായിൽ താമസിക്കുന്ന മഹ്മൂദ് ഹാജിയുടെ മകൻ നവാസ് ബഹ്റൈനിൽ വെച്ച് ഇന്ന് രാവിലെ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ആ വീട്ടുകാരുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. പ്രവാസി നാട്ടിൽ നിന്നും രണ്ടാഴ്ച മുന്നേ പ്രവാസ ലോകത്തേക്ക് ചെന്ന് മരണപ്പെടുക എന്ന് പറയുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനം തന്നെയാണ് റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. നാട്ടിൽ നിന്നും കുടുംബത്തോട് യാത്ര പറഞ്ഞു പോയതാണ് റബ്ബേ. വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. അവിടെ എത്തിയപ്പോഴാണ് സുഖമില്ലാതെ രണ്ടാഴ്ചയിലധികമായി ഹോസ്പിറ്റലിലായിരുന്നു. ആ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകട്ടെ പടച്ചറബ്. മരണപ്പെട്ടവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ അള്ളാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ റബ്ബേ. റബ്ബേ, ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ റബ്ബേ. ആ മരണപ്പെട്ടവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. അള്ളാഹുവേ, മഹഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, നാട്ടിൽ നിന്നും തിരിച്ചു പോയതാണ് റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ഒരു ദുരന്തത്തിലും നമ്മെ പെടുത്തല്ലേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു നേരത്തെ ശ്വാസത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും വിട്ട് അന്യനാട്ടിൽ കഴിയുന്ന പ്രവാസികൾക്ക് നീ തണലാകണേ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ അനാഥരാക്കല്ലേ റബ്ബേ, അവരുടെ കുടുംബത്തെ നീ അനാഥരാക്കല്ലേ റബ്ബേ.
റബ്ബേ, കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാകും റബ്ബേ, ആ ഉമ്മ ബാപ്പ ഒക്കെ റബ്ബേ, കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാകും റബ്ബേ, ഭാര്യയുണ്ട് റബ്ബേ, മാതാപിതാക്കളുണ്ട് റബ്ബേ, അവരെ ഒന്നും വിഷമിപ്പിക്കില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് നമ്മളെ പരീക്ഷിക്കില്ല റബ്ബേ. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദ്വാ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും തീർച്ചയായും ഹദിയായി നൽകണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.